അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഹെൽത്ത് വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ വയനാട്ടിലെ ദുരന്തം നേരിട്ടെന്നല്ല, നമ്മൾ TV കൂടെയൊക്കെ കണ്ട് ഭയങ്കരമായ ഒരു വിഷമമുള്ള ഒരു ഘട്ടമായതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഇല്ലായിരുന്നു തന്നെ പറയാം. നമ്മളെപ്പോഴും നമ്മളെ TV-യിൽ നമ്മളെ മുമ്പിൽ ഈ വയനാട് വിഷയം ഇങ്ങനെ അനാഥമായി പോകുന്ന കുറേ ജന്മങ്ങളും അതുപോലെ വലിയൊരു ദുരന്തമാണ് നടന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഒരുപാട് പേര് മരിക്കുകയും ഒരുപാട് സ്വപ്നങ്ങളില്ലാതാവുകയൊക്കെ ചെയ്യുന്ന ഭയങ്കര ഒരു വിഷമമുള്ള സന്ദർഭമാണ് നമ്മളിപ്പം കടന്നു പോകുന്ന ഈ കാലഘട്ടം. അതുകൊണ്ട് തന്നെ യൂട്യൂബിലൂടെ ഒരു വീഡിയോ ഇടാനോ അതല്ലെങ്കിൽ ഈ എന്താണ് കുറേ പണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടാനോ ഉള്ളൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല. അതാണ് സത്യം. പൈസ ഒന്നുമല്ല എന്നുള്ളൊരു നിമിഷമായിരുന്നു, അല്ലെങ്കിൽ ഒരു രാത്രിയായിരുന്നു വയനാട്ടിലുണ്ടായത്. പൈസ ഉണ്ടാക്കി കെട്ടുകണക്കിന് വച്ചവനും പാവങ്ങളും ഒക്കെ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാവുന്നൊരവസ്ഥ. പണത്തിന് ഇല്ലേ, മോഹൻലാലിൻ്റെ സിനിമയിൽ പറയും പോലെ ഒരു കടലാസിൻ്റെ വില പോലും ഇല്ല എന്നൊരു സന്ദർഭമുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത് നമുക്ക് വയനാട് നോക്കിയാൽ മതി. അപ്പോൾ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ കണ്ട്, വയനാട്ടിലെ ദുരന്തം ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തമായിട്ട് തന്നെ കണക്കൂട്ടാം. അപ്പം ശരിക്കും വിഷമമുള്ള സന്ദർഭം എങ്കിൽ തന്നെ ഒരു വീഡിയോ ഇടാം. കാരണം ഇന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് ജഡങ്ങൾ, ഇനിയിപ്പം ചീഞ്ഞതും ഒളിഞ്ഞതുമായിട്ടൊക്കെ കിട്ടുമായിരിക്കാം. അപ്പോൾ ആ വിഷമത്തോടൊപ്പം നമുക്കൊരു വീഡിയോ എടുക്കാം. നമ്മൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു വീഡിയോ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മൾ മേടിക്കണം എങ്കിൽ വെളുത്തുള്ളി എടുത്തു പറയാം. വെളുത്തുള്ളി എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. മെഡിസിൻ എന്ന് പറയുന്ന ഞാൻ പറയുന്നതല്ല, നിങ്ങൾ സെർച്ച് ചെയ്താൽ തന്നെ അറിയാം. നമ്മുടെ ഹെൽത്തിന്, അതായത് ഈ സ്പേം, അതായത് കൂടുതലായിട്ട് ശുക്ലവർദ്ധന ഉണ്ടാവാനും ലൈംഗിക എടുത്ത് ആദ്യമേ അത് പറയാം, ലൈംഗിക ആരോഗ്യം ഉണ്ടാവാനും, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. ഇനി സ്ത്രീകളിലാണെങ്കിൽ തന്നെയും ഇത് കഴിക്കുന്നതിലൂടെ ലൈംഗിക താല്പര്യം കൂട്ടാനുമൊക്കെ ഒന്നാമത്തെ ഘടകം തന്നെയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി കഴിക്കുക എന്ന് പറയുന്നത് ഒരുപാടൊന്നും കഴിക്കാൻ പാടില്ല. ദിവസവും രണ്ടല്ലി, അതിൽ കൂടുതലൊന്നും കഴിക്കേണ്ട കാര്യമില്ല. കൂടുതലായിട്ടും കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് പച്ചയ്ക്ക് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ പല വീഡിയോകളിലും പലരും പറയുന്നത് തേനിൻ്റെ കൂടെ. ഇന്ന് ഒറിജിനൽ തേൻ കിട്ടാനില്ല. നിങ്ങൾക്ക് ഒറിജിനൽ തേൻ കിട്ടുകയാണെങ്കിൽ തേൻ നല്ലതാണ്. തേനും വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്, അത് പറയുന്നില്ല. പക്ഷേ വെളുത്തുള്ളി ഒരിക്കലും കഴിയുന്ന വെറും വയറ്റിൽ ഈ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ള, അതായത് അസിഡിറ്റിയുടെയൊക്കെ പ്രശ്നമുള്ളവർ കഴിക്കാതിരിക്കുക. അത് എന്തെങ്കിലും കഴിച്ച ശേഷം ചവച്ച് നമ്മൾ കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ വെളുത്തുള്ളിയിലെ മറ്റു ഗുണങ്ങളും കൂടെ പറയാം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റായ ഒന്നാണ് വെളുത്തുള്ളി. BP കുറയ്ക്കാനും വളരെ ബെസ്റ്റാണ്. BP കുറയ്ക്കാനായിട്ട് നമ്മൾ ദിവസവും കഴിക്കുന്നത് വെളുത്തുള്ളിയിലെ ഗുണങ്ങൾ ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ അലർജി രോഗങ്ങളൊക്കെ ഉള്ളവരുണ്ട്, അതിനും വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെയും അതുപോലെ നമ്മൾ കൃമി, ഈ ഇതുണ്ടല്ലോ, കൃമികടി ഉള്ളവർക്ക് വെളുത്തുള്ളി കഴിക്കുന്നത് വളരെ ബെസ്റ്റാണ്. പിന്നെ ഈ നമ്മുടെ ത്വക്കിന് പുറത്ത് ഈ ചെറിയ എന്താണ് ഈ ചില കടി ഉണ്ടല്ലോ, ചെറിയ കറുത്ത് ഈ ചൊറിഞ്ഞ് പാടും അങ്ങനെയൊക്കെയുള്ള സ്ഥിരമായി ചൊറിച്ചിലൊക്കെ ഉള്ളവർക്ക് അതിൽ വെളുത്തുള്ളി പുരട്ടുന്നതിലൂടെ നല്ലതാണ്. പിന്നെ പാലുണ്ണി എന്ന് പറയുന്നത് നമുക്ക് പലർക്കും വന്നിരിക്കുന്ന ഒരു ഇതാണ്. നമ്മുടെ ത്വക്കിന് പുറത്ത് പാലുണ്ണിയുടെ പ്രശ്നമുള്ളവർ അത് നമ്മൾ വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്തതിൻ്റെ ചാറ് അതിലേക്ക് സ്ഥിരം യൂസ് ചെയ്യുക. അതായത് പൊള്ളിക്കലാണ്. കാരണം വെളുത്തുള്ളിയിലെ നീരിറങ്ങുന്നതിലൂടെ പാലുണ്ണി ഇല്ലാതാവുകയും കുറച്ച് ദിവസം കഴിയുമ്പം ആ ഒരു ചെറിയ പാട് കാണും, അത് മാറുന്ന. പക്ഷെ ഒരു മാസം കഴിയുമ്പം സ്വാഭാവികമായ പിന്നെ ത്വക്കിൽ ഉണ്ടാവുന്ന നിറം തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പം വെളുത്തുള്ളി ആ കാര്യത്തിലുമൊക്കെ വളരെ നല്ലതാണ്. പിന്നെ വെളുത്തുള്ളി കഴിക്കാൻ പാടില്ലാത്തൊരു ഹാർട്ടിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നതിനുള്ള ഗുളിക കഴിക്കുന്നവരുണ്ട്, ഹാർട്ടിൻ്റെ അസുഖമുള്ളവർ. അതിൽ ഓപ്പറേഷനൊക്കെ നമ്മൾ തീരുമാനിച്ചൊക്കെ വച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തന്നെ വെളുത്തുള്ളി കഴിക്കാതിരിക്കുക. കാരണം ബ്ലഡ് നേർത്ത് വരാൻ നല്ല ഒരു സാധനമാണ് നമ്മളെ വെളുത്തുള്ളി. ഈ ബ്ലോക്കിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർ ഗുളിക കഴിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം കുറച്ചുകൂടെ രക്ത ഓട്ടം ഉണ്ടാവും, അപ്പോൾ അത് കൂടുതലായിട്ട് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് വെളുത്തുള്ളി അത്തരം ആൾക്കാർ ഒഴിവാക്കുക. അല്ലാതെ അവർക്ക് വെളുത്തുള്ളി കഴിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിലൂടെയാണ് നമുക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്നത് ആദ്യമേ പറയാം. ഞരമ്പുകളിൽ ബ്ലഡ് സർക്കുലേഷൻ ചൂട് പിടിപ്പിച്ചിട്ട് ആ ബ്ലഡ് ഒരുപാട് വേഗതയിൽ വരുന്ന ഒരവസ്ഥയുണ്ട് വെളുത്തുള്ളിക്ക്. വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ അത്തരം കാര്യങ്ങൾക്കും ഗുണമാണ്. ഈ ഹാർട്ടിൻ്റെ പ്രശ്നമുള്ളവർ വെളുത്തുള്ളി കഴിക്കുന്നത് പ്രശ്നമാണ്. അതാണ് ഞാൻ രണ്ട് കാര്യം പറഞ്ഞത്. അപ്പോൾ വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒപ്പം കുറച്ച് ദോഷങ്ങളെന്ന് പറയുന്നത് ഈ ഹാർട്ടിൻ്റെ പ്രശ്നമുള്ളവർ കഴിക്കുന്നത് വെളുത്തുള്ളി പ്രശ്നമുണ്ടാക്കും. അത് ഗുളിക കഴിക്കുന്നവർ പ്രത്യേകിച്ചും. പിന്നെ നമ്മൾ ബൈ ചാൻസിന് ഇപ്പോൾ ഒരു തോരനിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കറിയിലൊരു ശകലം കഴിച്ചു അങ്ങനൊന്നും പ്രശ്നമില്ല. പക്ഷേ കണ്ടിന്യൂ കഴിക്കുന്നത് ആണ് പ്രശ്നം. ദിവസം രണ്ടല്ലി മൂന്നല്ലി ഇത് കഴിക്കാനൊന്നും ഞാൻ പറയില്ല, ഞാനല്ല ആരും പറയില്ല, ഡോക്ടറും പറയില്ല. കാരണം ബ്ലഡിൻ്റെ കട്ടി കുറയ്ക്കാൻ വേണ്ടിയുള്ള ഗുളികകൾ ധാരാളം കഴിക്കുന്നവരുണ്ട് ബ്ലോക്കിൻ്റെ വിഷയമുള്ളവർക്ക്. അത്തരം ആൾക്കാർ വെളുത്തുള്ളി തൊടാനേ പാടില്ല കഴിയുന്നത്. ഒരെണ്ണമൊക്കെ കഴിച്ചതിന് പ്രശ്നമില്ല. പക്ഷേ എങ്കിലും വെളുത്തുള്ളി എന്തുകൊണ്ടും ഒരു നല്ല മെഡിസിൻ. അലിസിൻ എന്ന് പറയുന്നൊരു ഘടകം അടങ്ങിയാണ് പ്രധാനം. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുണ്ട്. അതുപോലെ അലിസിൻ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര എഫക്റ്റീവുള്ള സാധനമാണ്. അത് തന്നെയാണ് വെളുത്തുള്ളിയിലെ പ്രധാന ഘടകം. ഈ വെളുത്തുള്ളിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ കഴിക്കുക വെളുത്തുള്ളി വല്ലാത്തൊരു സ്മെല്ല് തന്നെ, ഒരു ആസിഡ്, ഒരു വല്ലാത്തൊരു സ്മെല്ലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ശരിക്കും ഈ വാ നാറ്റമുള്ളവരും അങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്കൊക്കെ വെളുത്തുള്ളി വളരെ ബെസ്റ്റാണ്. വെളുത്തുള്ളി വളരെ ബെസ്റ്റാണ്. ഈ പേനിൻ്റെയൊക്കെ ശല്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ചാറ് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് തലയിൽ നന്നായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ തേനിൻ്റെ ഈ താരൻ, പേന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല വ്യത്യാസം വരും. അപ്പോൾ വെളുത്തുള്ളി കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കഴിക്കാൻ പാടില്ലാത്തൊരു ഇത്തരം ആൾക്കാരാണ് ഈ ഹാർട്ടിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ പ്രശ്നമുള്ളവർ കഴിക്കാം, പക്ഷേ ഗുളിക കഴിക്കുന്നവരാണെങ്കിൽ ഒഴിവാക്കുക. വെളുത്തുള്ളി കൊണ്ട് സ്ഥിരം വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. അതും കഴിയുന്നതും അസിഡിറ്റി ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ രണ്ടല്ലി ചവച്ചരച്ച് തിന്നുന്നതാണ് ഏറ്റവും നല്ലത് പച്ചയ്ക്ക്. അതല്ലെങ്കിൽ നല്ല തേൻ കിട്ടുകയാണെങ്കിൽ, ഇന്ന് നമ്മൾ മാർക്കറ്റിൽ മേടിക്കുന്ന ശർക്കര വെള്ളമല്ല, ഇനി എത്ര കിട്ടും ശർക്കര വെള്ളം, അതല്ല, നല്ല തേൻ വീടുകളിൽ തേൻ കിട്ടുന്ന വീടുകളുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ തേൻ യൂസ് ചെയ്തോളൂ, ഒരുപാട് ഗുണമുണ്ട്. ആ തേൻ തന്നെ നല്ല ഗുണമുള്ളതാണ്. അല്ലാതെ സാധാരണ വെളുത്തുള്ളി സാധാരണ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെളുത്തായാലും വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണമുണ്ട്. നമ്മൾ അച്ചാർ സ്ഥിരം കഴിക്കുന്നവരുണ്ട്, വെളുത്തുള്ളി അച്ചാർ. അത്തരക്കാർ ഈ ഹാർട്ടിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ, ഹാർട്ടിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഗുളിക കഴിക്കുന്നവർ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ബാക്കി എങ്ങനെ വന്നാലും വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ ഭയങ്കര ഗുണം തന്നെയാണ്. വെളുത്തുള്ളി സ്ഥിരം കഴിക്കുന്നതിലൂടെ ഒരുപാട് അസുഖങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും. കൊളസ്ട്രോളും BP ഒക്കെ നല്ല കുറവ് വരും. അതുകൊണ്ട് യൂസ് ചെയ്യുക തീർച്ചയായിട്ടും. നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക, നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരന്തം ഇനിയെങ്ങും ഉണ്ടാവല്ലേ, നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയോടെ അവർക്കൊപ്പം നമുക്ക് നിൽക്കാം.